കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പലരോടും ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ എന്താ ഒരു അഭിപ്രായം പറയാ? madeena പള്ളിയിൽ വന്ന് ഇരിക്കും തങ്ങൾ ആദ്യമായിട്ട്. അങ്ങനെ വന്നിരിക്കുമ്പോ തങ്ങളെ കാണാൻ വേണ്ടി സ്വഹാബത്തൊക്കെ ചെല്ലും. ഓരോരുത്തരോടും ചോദിക്കും, എന്തേ നിങ്ങൾ വരാതിരുന്നതെന്ന് ചോദിക്കും. അപ്പൊ കാരണമുള്ളവർ കാരണം പറയും, സൂക്കേടുള്ളവർ സൂക്കേട് പറയും. ചില ആളുകൾക്ക് ഒട്ടകം പ്രസവിച്ച് ശുശ്രൂഷിക്കാൻ ആളുണ്ടാകൂല, അവരാ വിഷയം പറയും. ബാപ്പ ഉമ്മ രോഗമുള്ള ആളുകളുണ്ടാകും, സമ്മതം കിട്ടാത്ത ആളുകളുണ്ടാകും, വ്യത്യസ്ത കാരണക്കാരുണ്ടാകും. അവർ കാരണം തുറന്നു പറയും. കഅബ് മാലിക് റളിയല്ലാഹുവിന് ഒരു കാരണവുമില്ല കാര്യമായിട്ട്. വാഹനമുണ്ട്, ആരോഗ്യമുണ്ട്, ഒക്കെ റെഡിയാണ്. പക്ഷെ പോകാം പോകാം എന്ന് കരുതി പോയില്ല. അങ്ങനെ ഉണ്ടല്ലേ നമ്മളെ കൂട്ടത്തിൽ ചില ആൾക്കാർ, പോകാം, ആ അത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അവിടെ എത്താ അവിടെ എത്താ, കഴിഞ്ഞോ, പിന്നൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്, കഴിഞ്ഞോ, ഞാനങ്ങോട്ട് വരാന്നൊക്കെ കരുതിയിരുന്നു, പിന്നെ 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 അങ്ങനെ. അതൊരു ഒരു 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 മടിയുടെ ലക്ഷണമാണ്. പോകാ പോകാന്ന് പിന്നെ പോകൂല. സൗകര്യമില്ലായിട്ടൊന്നല്ല, സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും, വിചാരിക്കുകയും ചെയ്യും, അങ്ങോട്ട് എത്തൂലെന്നേ ഉള്ളൂ. കഅബ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു രാവിലെ പോയാലും അങ്ങോട്ട് എത്തുമല്ലോ, ഉച്ചക്ക് പോയാലും എത്തുമല്ലോ, അല്ല വൈകുന്നേരം പോയാലും പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് എത്താലോ എന്നൊക്കെ കരുതി. പക്ഷെ മഹാനവർകൾ പോയില്ല. സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന്റെ മുമ്പ് പലരോടും അഭിപ്രായം ചോദിച്ചു, എന്താ പറയേണ്ടത്? അഭിപ്രായം പലരും ഏച്ചൂട്ടി പറഞ്ഞു കൊടുത്തു. പക്ഷെ എല്ലാം എത്തുന്നത് കളവിലേക്കാണ്. കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഭിപ്രായം പലരും പറഞ്ഞു തന്നു, അഭിപ്രായം ഞാനിങ്ങനെ കേട്ടു നോക്കുമ്പോ അവസാനം അത് പിടുത്തം കൂടും, കളവിലേക്കാണ് എത്തുന്നത്. കളവ് പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാൻ കഴിയും. എങ്ങനെ പിടിക്കാൻ കഴിയും? കളവിന്റെ ഏറ്റവും വലിയ ദുരന്തം ആഫത്തുൽ കദിബി അന്നിസിയാൻ. കളവിന്റെ ഏറ്റവും വലിയ അപകടം മറതിയാണ്. കള്ളമാണ് പറഞ്ഞെങ്കിൽ ആ പറഞ്ഞ ആളോട് വൈകുന്നേരം എന്ന് ചോദിച്ചാൽ രാവിലെ പറഞ്ഞത് മറന്നിട്ടുണ്ടാവും. സത്യമാണെങ്കിൽ അത് മറക്കൂല. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾ 10 പേര് വൈകുന്നേരം ഇശാഇന്റെ സമയത്ത് കരഞ്ഞ് വല്ലാതെ വിഷമങ്ങൾ അറിയിച്ച് ഉപ്പാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉപ്പാ, നമ്മുടെ സഹോദരനെ ചെന്നായ ഭക്ഷിച്ചുപോയി. ഇത് കണ്ടില്ലേ, ചോര കുപ്പായത്തിന് മുഴുവനും. അപ്പൊ കുപ്പായം ഇങ്ങനെ നോക്കിയപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് കുപ്പായം കണ്ടപ്പോ തന്നെ പിടുത്തം കിട്ടി. യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, നല്ല ചെന്നായാണല്ലോ, നല്ല വക്രതയും വളവൊക്കെ ഉള്ള ചെന്നായാണ്, കീറാതെ കുപ്പായം അയച്ചെടുത്തിട്ട് എന്റെ മകന്റെ ബോഡി മാത്രം കൊണ്ടുപോയതാണോ എന്ന് ചോദിച്ചു. കാരണം പറയുന്ന കളവിനിടയിൽ കുപ്പായം കീറാൻ ഇവര് മറന്നുപോയി.
കുപ്പായം അഴിച്ചു മാറ്റിയെടുത്തതാണ്. അഴിച്ചു മാറ്റിയെടുത്ത കുപ്പായത്തിന്റെ മുകളിലാണ് ആടിനെ അറുത്തിട്ട് അതിന്റെ രക്തം അവർ പുരട്ടിയത്. അപ്പൊ ഇത് സംഗതി മറന്നുപോയി, കളവല്ലേ പറയാനൊക്കെ ഒരുക്കൂട്ടിയത്. അതിനിടയിൽ കുപ്പായം കീറാൻ മറന്നുപോയി. യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, നല്ല ചെന്നായാണല്ലോ, കുപ്പായമൊക്കെ ഊരി അഴിച്ചെടുത്തിട്ട് ബോഡി മാത്രം കൊണ്ടുപോയതാണോ എന്ന് ചോദിച്ചു. ചെന്നായാണ് പിടിച്ചതെങ്കിൽ കുപ്പായത്തിന്റെ രൂപഭാവം ഇങ്ങനെയല്ല കാണേണ്ടത്, അത് പറിച്ച് കീറി പല രൂപത്തിലേക്കായിട്ടുണ്ടാകും. ഒരൊറ്റ ഭാഗവും ഈ കുപ്പായം കീറിയിട്ടില്ല, അത് അഴിച്ചെടുത്തതാ. അതുകൊണ്ട് യാക്കൂബ് നബി അലൈഹി സ്വലാമിന് കാര്യം മനസ്സിലായി. മഹാനവർകൾ പറഞ്ഞു, ബൽ സവ്വലത്ത് ലക്കും അൻഫുസുക്കും അംറൻ ഫസബറുൻ ജമീൽ. നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ ഞാൻ ആളല്ല. നിങ്ങളെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ പറയണമെന്ന് നിങ്ങൾ സംഘടിപ്പിച്ചു, അത് ഒരുക്കൂട്ടി വന്നു, അത് നിങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾ ചെയ്തു, അതെന്നോട് വന്ന് പറഞ്ഞു. ഫസബറുൻ ജമീൽ, നിങ്ങൾ ചെയ്തതിനും പറഞ്ഞതിനൊക്കെ എന്റെ പ്രതികരണം നല്ല ക്ഷമയാണ്. വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. കളവ് പിടിക്കപ്പെട്ടുപോയി. കഅബ് മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് എന്ത് പറയും? ആലോചിച്ച് ആലോചിച്ച് തങ്ങൾ വന്നു madeena പള്ളിയിൽ എത്തി എന്നുള്ള വിവരം കണ്ടപ്പോ മഹാനവർകൾ പോയി സലാം പറഞ്ഞു, തങ്ങളോട് ചേർന്നിരുന്നു. ചോദിച്ചു, കഅബേ നിങ്ങളെന്തേ വരാതിരുന്നത്? കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, തങ്ങളല്ലാത്ത ഒരു നേതാവിന്റെ മുന്നിലാണ് ഞാൻ ഈ ഇരുത്തം ഇരിക്കുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെടുമായിരുന്നു. അതിനുള്ള വാക്സാമർത്ഥ്യം അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ തങ്ങളെ മുന്നിലാണല്ലോ ഞാൻ ഇരിക്കുന്നത്, അതുകൊണ്ട് തുറന്നു പറയട്ടെ, മാലീ മിൻ ഉദുർ, എനിക്കൊരു കാരണവുമില്ല. വരണം വരണം എന്നെനിക്ക് തോന്നിയിരുന്നു, സൗകര്യങ്ങളും സംവിധാനങ്ങളും അള്ളാഹു തന്നിരുന്നു, പക്ഷേ ഞാൻ വന്നില്ല എന്നു മാത്രം, തടസ്സങ്ങളൊന്നും എനിക്കില്ല. ഈ ഒരു വാക്ക് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മാ ഹാദാ ഫഖദ് സ്വദഖ, ഇദ്ദേഹം സത്യം പറഞ്ഞിരിക്കുന്നു. കഅബ് റളിയല്ലാഹു അൻഹു പുറത്തു പോയി നോക്കുമ്പോ അവിടെ ഉണ്ട് കുറേ ആളുകള്. അവരൊക്കെ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ എന്ത് മനുഷ്യനാ, ഞങ്ങൾക്ക് കണ്ടില്ല ഇപ്പൊ ഒരു പ്രശ്നവുമില്ല, നിങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ സഹാബത്തും മിണ്ടൂല, സലാം പറയൂല, അള്ളാഹുവിന്റെ ഓർഡർ വരുന്നത് വരെ. അങ്ങനല്ലേ തീരുമാനം പറഞ്ഞത്? ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങളെപ്പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടണ്ടേ? ഇപ്പൊ കഅബ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ അവർ 1, 2, 10, 20 ആൾക്കാരല്ല, 80 ചില്ലാനം ആൾക്കാരുണ്ട്. പച്ച നുണ പറഞ്ഞവര്.
അവര് പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പോയിക്കോളൂ പോയിക്കോളൂ, കാരണം ഇനി ഫുള്ളായിട്ട് കേൾക്കണ്ട, തുടങ്ങുമ്പോ തന്നെ അറിയാം ഇത് സംഗതി നുണയാണ്. കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്നെ പോലെ പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, അതാ നിൽക്കുന്ന രണ്ട് സ്വഹാബിമാരുണ്ട്, ഹിലാൽ ബിൻ ഉമയ്യത്തുൽ വാഖിഫി റളിയല്ലാഹു അൻഹും മുറാറത്ത് ബിൻ റബി റളിയല്ലാഹു അൻഹും, രണ്ടും പ്രായമുള്ള സ്വഹാബിമാരാണ്. കഅബ് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനാണ്. പക്ഷേ ആ സത്യമാർഗത്തിൽ അങ്ങനെ പറഞ്ഞു ഉറച്ചു നിന്നതുകൊണ്ട് തൗബ അല്ലാഹു സ്വീകരിക്കുകയും ആ മഹാന്മാരെക്കുറിച്ച് quran ഇൽ നമ്മൾ ഇന്നും ഓതുകയാണ്. ആ പറഞ്ഞ ഒരു സത്യത്തിന് എത്രയാണ് അള്ളാഹു മഹത്വം നൽകിയത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അവരെ വിഷയത്തിലല്ലേ അള്ളാഹു ആയത്തിറക്കിയത്. സത്യം പറഞ്ഞ് ജയിച്ച ആ സ്വഹാബിമാരുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കണം. അതിനപ്പുറത്ത് കള്ളം പറഞ്ഞ മുനാഫിക്കുകളുണ്ട്, അവരെ മാർഗം നിങ്ങൾ അവലംബിക്കരുത്. അത് തെറ്റിന്റെ മാർഗമാണ്, പരാജയത്തിന്റെ വഴിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, മുജാഹദയുടെ മാർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു മുസ്ലിമായ ആണ് പെണ്ണ് രണ്ടാമതായി സ്വീകരിക്കേണ്ട മാർഗം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, ഒരിക്കലും കള്ളം പറഞ്ഞുകൂടാ. കളിയിലും പറയരുത്, കാര്യത്തിലും പറയരുത്, കുട്ടികളോടും പറയരുത്, മുതിർന്നവരോടും പറയരുത്. വെറുതെ പറഞ്ഞതാണ് എന്നൊരു വർത്തമാനം നമ്മിൽ നിന്ന് വരരുത്. അല്ല, അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞതോ, ഞാൻ വിചാരിച്ചു നിങ്ങൾ കാര്യമായിട്ട് പറഞ്ഞാണ്. അല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. എന്താണ് ഈ വെറുതെ? എന്താണ് ആ വെറുതെ എന്ന് പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനം എന്താ? കളവെന്നല്ലാതെ അതിലപ്പുറം എന്ത് പറയാനാണ്? അങ്ങനെ ഉണ്ടോ ഒരു വർത്താനം, വെറുതെ പറഞ്ഞു എന്നുള്ളൊരു വർത്താനം? കാര്യമായത് പറയണം, കള്ളം പറയരുത്, തമാശക്ക് പോലും പറയരുത്. ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു ഉപ്പ ഒരു കുട്ടിയെ വിളിക്കുകയാണ്, മോനെ വാ, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. കുട്ടി എത്രയായിട്ടും വരുന്നില്ല. വരാതിരിക്കുമ്പോ വാപ്പെന്ത് ചെയ്തു? കുട്ടി കൊട്ട് വരണ്ടേ, അതിനുപ്പൊരു പണി ചെയ്തു. ഉപ്പ പോക്കറ്റിൽ കൈയിട്ടിട്ട് മോനെ വാന്ന് പറഞ്ഞു, ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ. അപ്പൊ കുട്ടി വിചാരിച്ചു ഉപ്പാന്റെ പോക്കറ്റിൽ ചോക്ലേറ്റോ കാര്യമായിട്ടെന്തോ ഉണ്ട്. അപ്പൊ അതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ ആ കുട്ടി ഓടി വരികയാണ്, എന്തെങ്കിലുമൊക്കെ തരാൻ വേണ്ടിയല്ലേ ഇങ്ങനെ കൈയിട്ടുണ്ട്. അങ്ങനെ കുട്ടി ഓടിയെത്തി. ഓടിയെത്തണം എന്നാണ് ഉപ്പാന്റെ ലക്ഷ്യം. ലക്ഷ്യത്തിന് വേണ്ടി ഉപ്പ കൈയിട്ടു. കൈയിട്ടത് മോഹിപ്പിച്ചത് കുട്ടിയുടെ മനസ്സിൽ മോഹിപ്പിച്ചു, എന്തെങ്കിലുമൊക്കെ തരാനല്ലേ എങ്ങനെ കൈയിട്ടത്, വെറുതെ ആകൂലെന്നല്ലേ. കുട്ടി ഓടി വന്നു, കൈ വലിച്ചെടുത്ത് നോക്കുമ്പോ കയ്യേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. എന്നാലതൊരു കളവാ.
എന്നാൽ ആ പഠിപ്പിച്ചതൊരു കളവാണ്, ആ പകർന്നു നൽകിയതൊരു കളവാണ്. കളവ് പഠിപ്പിക്കാൻ പാടില്ല, കളവ് ശീലിപ്പിക്കാൻ പാടില്ല. തമാശക്ക് പോലും അങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് ചിരിക്കാനോ രസിക്കാനോ പാടില്ല. പറയുന്ന വാക്കുകൾ, നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ കാര്യബോധമുള്ളതാകണം. കളവിന്റെ ലാചന ഉണ്ടാകാൻ പാടില്ല. അതിൽ കൃത്യമായിട്ട് പറയണം. നിങ്ങൾ എവിടെ എത്തിയത്, എത്തിയ സ്ഥലം പറയണം. അറിയില്ലെങ്കിൽ ഇവിടെ ബോർഡും അറിയില്ല, സ്ഥലവും അറിയില്ല, എവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഒരു അർലുല്ലാഹി എന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. അയാൾ എത്താത്തൊരു സ്ഥലം പറഞ്ഞാൽ അതിന്റെ പേരെന്താ? അല്ല, ഞാനിപ്പോൾ അടുത്ത ആ സ്ഥലത്തെത്തും, അതിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ്, എന്നാ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അല്ല, നിങ്ങളല്ലേ നേരത്തെ മറ്റേ സ്ഥലത്ത് എത്തിയെന്ന് പറഞ്ഞത്? ആ എത്താനാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അതിങ്ങനെ വ്യാഖ്യാനിക്കണ്ടേ, ഓരോന്നോരോന്നും വ്യാഖ്യാനിക്കണ്ടേ? നേരായത് പറയാം, കളവ് പറഞ്ഞ് ശീലിക്കരുത്. അള്ളാഹു നമ്മുടെ നാവിന് സിദ്ഖ് നൽകുമാറാകട്ടെ. സിദ്ഖുൽ ലിസാൻ. മഹാന്മാരായ ആളുകളൊക്കെ ഉയരങ്ങളിലേക്ക് കുതിച്ചത് കറുകറുത്ത അടിമയായ ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മദ്ഹ് ചെയ്ത വലിയൊരു മഹാനായി മഹാനവറുകൾ മാറിയതിന്റെ പിന്നിലുള്ള കാര്യം, പഴയകാലത്ത് ഒരു യജമാനന്റെ അടിമയാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. പക്ഷെ ആ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ എഴുതിയെടുക്കാൻ മഹാനവറുകൾ ഒരു പ്രദേശത്തെത്തിയാൽ രണ്ട് ഭാഗത്തും തടിച്ചുകൂടിയ ജനങ്ങളായിരുന്നു. അവിടുത്തെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന മുത്തുമണികൾ എഴുതിയെടുക്കാൻ വേണ്ടി. എന്താ കാരണം? ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അടിത്തറ പാകിയത് അലസുദ്ഖി, സത്യത്തിന്റെ മേലിലാണ്. സത്യം പറഞ്ഞ് ശീലിപ്പിച്ചു, അതിൽ ഉറപ്പിച്ചു നിന്നപ്പോ നാവിന് അല്ലാഹു തആല വലിയ നിലവാരം തന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ദീനീ ദഅവത്തും സഹോദരന്മാരെ സത്യപ്രബോധനമാണ്. സത്യമാർഗത്തിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ക്ഷണിച്ചത്? സത്യമാർഗത്തിലല്ലേ ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷണിച്ചത്? സത്യം മനസ്സിലാക്കിയിട്ടല്ലേ ജനങ്ങൾ കൂട്ടം കൂട്ടമായി കൂലം കുത്തി ഒഴുകി വന്നത്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വന്ന വളരെ വളരെയധികം തെറ്റ് ചെയ്ത് ശീലമുള്ളൊരു ചെറുപ്പക്കാരൻ, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് തങ്ങളെ വിശ്വസിക്കണം, എനിക്ക് ഇസ്ലാമിൽ വിശ്വസിക്കണം, തങ്ങളെ വിശ്വസിക്കണം, ഖുർആനിൽ വിശ്വസിക്കണം, പക്ഷേ ഞാൻ തെറ്റുകാരനാണ്. ഒന്നും രണ്ടും തെറ്റുകൾ ആളല്ല, ധാരാളം തെറ്റുകൾ ശീലമാക്കിയ ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തെല്ലാമാണ് തെറ്റുകുറ്റങ്ങൾ? എന്റെ ജീവിതത്തിന്റെ പതിവായി മോഷണമുണ്ട്, അതുപോലെ തന്നെ വേശ്യാവൃത്തിയുണ്ട്, കവർച്ചയുണ്ട്, അക്രമം ചെയ്യലുണ്ട്, അനീതിയുണ്ട്, കള്ളം പറയലുണ്ട്, ഒരുപാട് വിഷയങ്ങൾ എന്നിൽ ഇപ്പോഴുണ്ട്. എല്ലാം കൂടി ഒഴിവാക്കിയിട്ട് തങ്ങളോടൊപ്പം വരണം എന്ന് പറഞ്ഞാൽ എനിക്കതിൽ പ്രയാസമുണ്ട്. ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ തങ്ങൾ പറഞ്ഞ് ഞാൻ കൂടെ വരാൻ ഒരുങ്ങാണെങ്കിൽ ഞാൻ അതിന് റെഡിയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, എങ്കിൽ ശരി, നിന്നോട് ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, അന്തസ്ദുഖൽ ഹദീസ്, സത്യം മാത്രം പറയണം, കളവ് ഒരിക്കലും നീ പറയരുത്. ആ ഒരൊറ്റ കാര്യത്തിൽ നീ വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് സ്വീകരിച്ച് ആ ചെറുപ്പക്കാരൻ പ്രവേശിച്ചു. അദ്ദേഹം വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോ കൂട്ടുകാരായ ആളുകൾ വന്നിട്ട് മോഷണത്തിന് ക്ഷണിച്ചു. മുമ്പൊരിക്കലും മോഷണം നടത്താൻ കഴിയാതെ നമ്മൾ വിട്ടുപോയൊരു സ്ഥലമില്ലേ, ഇപ്പോൾ അതിന് പറ്റിയ അവസരം നമുക്ക് വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ആഭരണങ്ങളുണ്ട് അവിടെ, ഒരുപാട് സ്വർണവുമുണ്ട്, വെള്ളിയുണ്ട്, രത്നങ്ങളുണ്ട്. ഇപ്പോൾ നല്ല ചാൻസാണ്, നീ ഞങ്ങളെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾക്കും കൂടി ഒരു കാര്യമാണല്ലോ, നീ വരുന്നോന്ന് ചോദിച്ചപ്പോ ചെറുപ്പക്കാരന്റെ മറുപടി, നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ, ഞാനില്ല. കാരണം ഞാൻ നിങ്ങളെ കൂടെ വന്നാൽ നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്ക് കാണേണ്ടി വന്നാൽ തങ്ങൾ എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, സത്യമേ പറയാവൂ, കളവ് നീ പറയരുത് എന്ന് തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മോഷണത്തിൽ ഞാൻ സംബന്ധിച്ചിട്ട് തങ്ങൾ എന്നോട് മോഷണം നടത്തിയോ എന്ന് ചോദിച്ചാൽ എന്റെ മാനം കാക്കാൻ വേണ്ടി ഞാൻ കള്ളം പറയേണ്ടി വരും, അതെന്റെ വാഗ്ദാനത്തിന് എതിരാണ്. സത്യമായിട്ടും ഞാനത് തുറന്നു പറഞ്ഞാലോ എന്റെ കൈ ഛേദിക്കപ്പെടും, ഞാനൊരു പ്രതിയല്ലേ, ഞാൻ കുറ്റം സമ്മതിച്ചാൽ പിന്നെ സാക്ഷിയുടെ വിസ്താരത്തിന്റെ ആവശ്യമില്ലല്ലോ, എന്റെ കൈയങ്ങ് മുറിക്കപ്പെടും. അതുകൊണ്ട് ഞാനില്ല, നിങ്ങളങ്ങ് പൊയ്ക്കോ. വേശ്യാവൃത്തി നടത്തുന്ന സംഘം വന്ന ആ കൂട്ടുകാരനെ വിളിച്ചു. അപ്പോഴും ആ കൂട്ടുകാരൻ പറഞ്ഞു, ഇല്ല, ഞാൻ നിങ്ങളോടൊപ്പമില്ല. ഞാൻ വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും എന്നോട് നീ വേശ്യാവൃത്തി നടത്തിയോ എന്ന് ചോദിച്ചാൽ ഞാൻ കള്ളം പറയേണ്ടി വരും, എന്റെ മാനം കാക്കാൻ. സത്യം ഞാൻ പറഞ്ഞാലോ ജനങ്ങളൊക്കെ കാണുന്ന രൂപത്തില് എനിക്ക് കടുത്ത ശിക്ഷ ലഭിക്കും. അവിവാഹിതനായത് കൊണ്ട് എനിക്ക് 100 അടി ലഭിക്കും. സ്വകാര്യമായിട്ടല്ലല്ലോ, അതിന് വിശ്വാസികൾ സാക്ഷിയായി പങ്കെടുക്കേണ്ടതുണ്ടല്ലോ, അവരെ മുന്നിൽ വെച്ചല്ലേ എന്നെ ശിക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് അതെനിക്ക് സഹിച്ചുകൂടാ.
എല്ലാ ദോഷങ്ങളിൽ നിന്നും പതിയെ പതിയെ പിഴുതുമാറിയിട്ട് അതിനോടൊക്കെ വെറുപ്പ് മനസ്സിൽ വന്ന ആ സഹോദരൻ ഒരാഴ്ചക്കാലം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എല്ലാ തെറ്റുകുറ്റങ്ങളുടെയും ഏറ്റവും വലിയ തലവനെയാണ് തങ്ങൾ പിടിച്ചുകെട്ടിയത്. എല്ലാ തെറ്റുകളും നീങ്ങി. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ. കള്ളം പറയൽ, കളവ് പറയൽ ദുർമാർഗങ്ങളിലേക്ക് എത്തിക്കും, എല്ലാ അനാവശ്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. പിന്നെ അവനിൽ ശീലമാകാത്ത ഒന്നും ഉണ്ടാകൂല. വൈന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ. ആ അനാവശ്യങ്ങൾ, ദുർവഴികൾ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവിനെ പിടിച്ചു വെച്ചപ്പോൾ ആ ചെറുപ്പക്കാരനായ സ്വഹാബിയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും നല്ല സത്യസന്ധമായ രീതിയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന രീതിയിൽ, എല്ലാം പൊരുത്തപ്പെട്ട രീതിയിൽ വന്നു. ജീവിതത്തിന്റെ മാർഗങ്ങളൊക്കെ നന്നായി കിട്ടി. കള്ളം ഒരിക്കലും പറയരുത്, മക്കളത് ശീലമാക്കരുത്, സത്യം മാത്രം പറഞ്ഞിട്ടവരെ പഠിപ്പിക്കണം. യോനെ, നീ ഒന്നിങ്ങോട്ട് വാ, നിനക്ക് ഇന്നലെ ഉപ്പ കൊണ്ടുവന്ന ആ അത് വേണ്ടേ? രഹസ്യമായിട്ട് അത് അല്ലെങ്കിൽ ആ സാധനം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. വരാത്ത ആള് ഓടി വന്നു. എന്താണ് ഇന്നലെ ഉപ്പ കൊണ്ടുവന്നത്? ഉപ്പ കൊണ്ടുവന്നത് പിന്നെ തരാം, അല്ലാതെ ഇപ്പൊ തരണം, പിന്നെ തരാം. ആ ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, അപ്പൊ കാര്യം കേൾക്ക്. കാര്യം കേൾക്കലാണ് ആവശ്യമെങ്കിൽ ഉപ്പ ഇന്നലെ കൊണ്ടുവന്നു എന്ന് പറയരുത്. ഉപ്പ എന്താ കൊണ്ടുവന്നു? ഉപ്പ കൊണ്ടുവന്നിട്ടില്ല, ഒന്നുമില്ല. ആള് വരണമെങ്കിൽ ഉപ്പ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് വിളിക്കണം. നമ്മുടെ സ്വഭാവമാകരുത്. സംസാരത്തിൽ നല്ലോണം ശ്രദ്ധിക്കണം. ആ കളവ് അങ്ങനെ തന്നെ മക്കളും ബാക്കിയുള്ളവരും അവരത് പകർത്തും. എവിടുന്നാണ് ഇവരിത് പകർത്തിയത് നമുക്കറിയില്ല, നമ്മളിൽ നിന്ന് തന്നെയായിരിക്കും. സത്യം പറഞ്ഞ് ശീലിപ്പിക്കുക. എത്ര കയ്പാണെങ്കിലും കളിയിലാണെങ്കിലും തമാശയിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു മൂന്നാമത്തെ കാര്യം, അൻ യുഹദ്ദിറ അൻ യഉദ്ദ അഹദൻ അൻ യഇദ അഹദൻ ശൈഅൻ ഫയുഖ്ലിഫഹു ഇയ്യാ. ആരോടെങ്കിലും ഒരു വാഗ്ദാനം പറഞ്ഞ് ഒരു വാക്ക് പറഞ്ഞിട്ട് അത് ലംഘിക്കുന്നത് നല്ലോണം സൂക്ഷിക്കുക. ഏതെങ്കിലും ഒരാളോട് നമ്മൾ പറയുന്നൊരു വാക്ക്, ആ വാക്ക് നല്ല നിലയും വിലയുമുള്ള വാക്കാകണം. ഒരു വാക്കും വെറുതെയാകരുത്. നിങ്ങൾ കണ്ടില്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോട് എന്ത് വാക്ക് പറഞ്ഞിട്ടുണ്ടോ അത് പാലിക്കപ്പെട്ടിട്ടുണ്ട്. വഫാത്തിന് മുമ്പ് തങ്ങൾ പറഞ്ഞ വാക്ക് വഫാത്തിന്റെ ശേഷം അത് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹ്റൈനിൽ നിന്ന് സ്വത്ത് വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമ്പത്ത് മുഴുവനും ഒരു ഭാഗത്ത് വെച്ച് സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിക്കുന്നു, ആരോടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ല വാഗ്ദാനവും ചെയ്തിട്ടുണ്ടോ? ആർക്കെങ്കിലും വല്ല കടവും തരാനുണ്ടോ? ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നോട് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് നിർവഹിക്കപ്പെടാൻ ബാക്കിയുണ്ട്. എന്താ നിങ്ങളോട് പറഞ്ഞത്? വഫാത്തിന്റെ മുമ്പ് എന്നോട് പറഞ്ഞു, ജാബിറേ, ഇനി പൊതുസ്വത്ത് എവിടുന്നെങ്കിലും ഇസ്ലാമിക ലോകത്ത് നിന്ന് പൊതുസ്വത്ത് വന്നാൽ നിങ്ങൾക്ക് ഞാൻ ഇത്രയും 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 തരാം. രണ്ട് കൈയും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. എന്നാ നിങ്ങൾ വന്നിട്ട് ഈ ദിർഹമിൽ നിന്ന് വാരിയെടുത്തോളൂ. ജാബിർ റളിയല്ലാഹു അൻഹു രണ്ട് കൈയും കൂട്ടി വാരിയെടുക്കുന്നു. എണ്ണി നോക്കാൻ പറഞ്ഞു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എണ്ണി നോക്കുമ്പോ 500 ദിർഹമുണ്ട്. അതിനോടൊപ്പം 1000 ദിർഹമും കൂടി കൂട്ടിക്കൊടുക്കുന്നു. 1500 ദിർഹം. 3 പിടി കണക്കാക്കി 1500 ദിർഹമും കൊടുക്കുകയാണ്. തങ്ങൾ ഒരാളോട് പറഞ്ഞ വാക്കും പാലിക്കാതെ പോയിട്ടില്ല. ഏതെങ്കിലും കൂട്ടുകാരോട് മക്കളോട് എന്തെങ്കിലും പറയുന്ന വാഗ്ദാനങ്ങളില്ലേ? ഓഫർ ഇല്ലേ? കടകൾക്ക് മാത്രല്ല ഇപ്പൊ ഓഫർ ഉള്ളത്. എന്തിനൊക്കെ ഓഫർ ഉള്ളത്? SSLCക്ക് അതിന് ഓഫർ, ഉപ്പാന്റെ വക ഓഫർ, ഉമ്മാന്റെ വക ഓഫർ. എന്താ ഉമ്മാന്റെ വക ഓഫർ? അത് വലിയ ഓഫറാണ്. ഉംറ കൊണ്ടുപോകാന്നാണ് ഓഫർ. നല്ല ഓഫറല്ലേ, തെറ്റൊന്നുമില്ല. കുട്ടി മത്സരിച്ച് അധ്വാനിച്ച് സുബൈന്റെ മുമ്പ് എഴുന്നേറ്റ് നല്ല ഉള്ള പ്രബന്ധങ്ങൾ മുഴുവനും കാണാതെ പഠിച്ച് മാർക്കൊക്കെ വാങ്ങി ജില്ലാ അടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങി ഉമ്മ ഉംറ, അത് പെരടിയിലുണ്ട്, അത് വിടാൻ പറ്റൂല, അത് പാലിക്കപ്പെടേണ്ടതാണ്. തെറ്റൊന്നുമില്ല. വാഗ്ദാനം തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. നല്ല വാക്കുകൾ പറയുന്നത് തെറ്റ്. പക്ഷേ അത് പാലിക്കപ്പെടാതെ പോകുന്നത് സൂക്ഷിക്കണം. അപ്പോഴല്ലേ നമ്മളെ വാക്കിന് വില ഉണ്ടാവുള്ളൂ. നമ്മളാ പറഞ്ഞത് അത് പാലിക്കപ്പെടണം. നല്ല കച്ചവടപ്പോ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഇൻഷാ അല്ലാ അതിൽ നിന്ന് ലാഭം കിട്ടിയാലേ, സഹധർമ്മിണിയോടാ പറയുന്നത്, അതിൽ നിന്ന് ലാഭം കിട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുത്ത ഒരു ഷോറൂം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഷോപ്പ് തുടങ്ങാനുള്ള തോഫി കിട്ടിയാൽ ഇൻഷാ അല്ലാ ഒരു 5 പവൻ നിനക്ക്. സ്വർണത്തിൽ വില കൂടുന്നു, ശ്രദ്ധിക്കണേ. ഒരു 5 പവൻ. വാക്കാണ്, വാക്കാണ്, വാഗ്ദാനമാണ്, അത് കടമാണ്, അത് നിർവഹിക്കപ്പെടണം. അൽ ഇദത്തു ദൈനുൻ, വാഗ്ദത്തം കടമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ലേലം ഒക്കെ അതിലേക്ക് കൂട്ടിക്കോളും, ഇനി അത് വേറെ പറയണമെന്നില്ല. വാഗ്ദാനങ്ങൾ പറഞ്ഞതേ ഉസ്താദുമാരും വലിയ വലിയ തങ്ങന്മാരൊക്കെ വരുമ്പോ നമ്മളെ വക ഇങ്ങനെ തരാം, ഇങ്ങനെ തരാം, അങ്ങനെ തരാന്ന് പറഞ്ഞില്ലേ, അത് കടലാസിൽ ഒതുങ്ങരുത്, നിർവഹിക്കപ്പെടണം.
അപ്പൊ പിന്നെ ആളുകളല്ല, മറ്റേ ആൾ ഇത്ര തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ തരാന്ന് പറഞ്ഞതേ തൽക്കാലം ചോദിക്കാതിരിക്കാൻ നല്ലത്. അതെന്തേ? അത് കഴിഞ്ഞല്ല അതിലും അപ്പുറം ഒരു സംഖ്യ പറഞ്ഞിരുന്നു, അതന്നെ കിട്ടിയില്ല, എന്നിട്ട് അതാ കിട്ടുന്നത്. അങ്ങനെ വരാൻ പാടില്ല. ആ പറയപ്പെടുന്നത് ലഭിക്കപ്പെടണം, കിട്ടണം, കിട്ടുന്ന രൂപത്തിലാകണം വാഗ്ദാനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വാഗ്ദാന ലംഘനം നല്ലോണം സൂക്ഷിക്കണം. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് ദുആ ചെയ്തു തരുന്നതിന് വേണ്ടി, നസീഹത്ത് നൽകുന്നതിന് വേണ്ടി എത്തിച്ചേർന്നു. അല്ലാഹു തആല അവിടത്തേക്ക് നമ്മുടെ മുഴുവൻ സാദാത്ത് ഉലമാ ഉമറാഇന് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവരുടെ സ്ഥാപനങ്ങൾ, ഖിദ്മകൾ എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരോത്തരം ഉയർത്തി ഈ ഉമ്മത്തിന് എല്ലാ അർത്ഥത്തിലും താങ്ങും തണലുമാകുന്ന രീതിയിൽ അല്ലാഹു തആല അതിനെ പർവ്വതീകരിച്ച് നല്ല രൂപത്തിൽ അല്ലാഹു വളർത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ നേതൃത്വം നൽകുന്ന സ്ഥാപന സംരംഭങ്ങളെ നല്ല രീതിയിൽ അഭിവൃദ്ധിയിൽ അല്ലാഹു തആല വളർത്തി തരുമാറാകട്ടെ. ഞാൻ ആ വായിച്ച ഭാഗം ഒരൊറ്റടിക്ക് വായിച്ച് ഇൻഷാ അല്ലാഹ് അത് പൂരിപ്പിക്കുകയാണ്. സയ്യിദവർകൾക്ക് സദസ്സ് ഒഴിഞ്ഞു കൊടുക്കുക. നാലാമത്തെ കാര്യം, യജ്തനിബു അൻ യൽഅന ശൈഅൻ മിനൽ ഖൽഖി, സൃഷ്ടികളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഒന്നിനെയും ആക്ഷേപിക്കാതിരിക്കുക. ഒരൊറ്റ സൃഷ്ടിയെയും, മനുഷ്യനെ എന്നല്ല, ഒരു നായനെയും ശപിക്കരുത്, ഒരു പൂച്ചയെയും ശപിക്കരുത്, ഉറുമ്പിനെയും ശപിക്കരുത്, കൊതുകിനെയും ശപിക്കരുത്, ഒരൊറ്റ മഖ്ലൂഖിനെയും ശപിക്കരുത്. എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികൾ എന്ന കാഴ്ചപ്പാടിൽ ഔ യുഅ്ദി ദർറതൻ ഫമാ ഫൗഖഹാ, ഒരു ചെറിയ ജീവിയെപ്പോലും അല്ലെങ്കിൽ ഏറ്റവും നിസാരമായി കാണുന്നൊരു ജീവിയെപ്പോലും ശല്യം ചെയ്യാതിരിക്കുക. മഹത്തുക്കളുടെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണത്. അഞ്ചാമതായി മഹാനവറുകൾ പറയുന്നു, യജ്തനിബു അൻ യദഉ അലാ അഹദിൻ മിനൽ ഖൽഖി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആർക്കെങ്കിലും ഒന്ന് പ്രതികൂലമായി പ്രാർത്ഥിക്കുന്നത് ഉപേക്ഷിക്കുക. വഇൻ ആ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടി ഇവനോട് അന്യായം ചെയ്താലും അക്രമം ചെയ്താലും അവർക്കെതിരെ ദുആ ചെയ്യാതിരിക്കുക. എനിക്ക് അങ്ങനെ വരുത്തിയ ആളാണ്, എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞ ആളാണ്, അങ്ങനെ ഒരു ളുൽമ് പറഞ്ഞ ചെയ്ത ആളാണെങ്കിലും എതിരെ ദ്വാരക്കാതിരിക്കുക. ഫലാ യഖ്തഉഹു ബിലിസാനിഹി, ഇവന്റെ നാവ് കൊണ്ടവനെ മുറിച്ചു കളയാതിരിക്കുക. വലാ യുകാഫിഉഹു ബിഫിആലിഹി, അവന്റെ ദുർപ്രവർത്തനങ്ങളോട് പ്രത്യുപകാരമായി ഇവനും ദുർചെയ്ത് ചെയ്യാതിരിക്കുക. അങ്ങനല്ലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്തതാരാ? യഹൂദിയായ മനുഷ്യൻ. യഹൂദിയാണ് സിഹ്ർ ചെയ്തത് എന്ന് മലക്കുകൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം നൽകി. അത് ഉറപ്പ് കിട്ടി. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ആ യഹൂദിയെ കൊല്ലട്ടെയോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു തആല എനിക്ക് ശിഫ തന്നില്ലേ, ഞാൻ അയാൾക്ക് ളുൽമ ചെയ്യാൻ അക്രമം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആരാണിത്? യഹൂദിയാ, ജൂതനാ സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിഹ്ർ ചെയ്തത്. സ്വഹാബത്ത് ചോദിക്കുന്നു, അയാളെ കൊല്ലട്ടെയോ? സിഹ്ർ ചെയ്ത ആൾക്ക് തിരിച്ച് സിഹ്ർ ചെയ്യുക അത് പാടില്ല. ചെയ്ത സിഹ്ർ ബാത്തിലാക്കുക. അയാൾക്ക് നല്ല ബുദ്ധി വരാനും നല്ല നിലക്ക് ജീവിക്കുന്ന ആളാകാനും ദ്വാരക്കുക. തിരിച്ച് അങ്ങോട്ടൊന്ന് കൊടുക്കുക നമ്മളെ വക, അത് പറ്റൂല. സ്വഹാബത്ത് ചോദിച്ചില്ല കൊല്ലട്ടെയോ? ഒരൊറ്റ വാക്ക് മതി, നാം എന്നുള്ളൊരു വാക്ക് മതി, അതിന് ആള് റെഡിയാ. പക്ഷേ തങ്ങൾ പറഞ്ഞു, വേണ്ട, ഞാൻ അയാൾക്ക് ളുൽമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അള്ളാഹു എനിക്ക് ശിഫ നൽകിയല്ലോ. നമുക്ക് ചെയ്ത് ളുൽമാണെങ്കിലും എതിരെ ദ്വാരക്കാതിരിക്കുക, ശല്യം ചെയ്യാതിരിക്കുക. പിന്നെ മഹാനവർകൾ പറഞ്ഞു, അല്ലാ യഖ്തഅ ശഹാദത അലാ അഹദിൻ മിൻ അഹ്ലിൽ ഖിബ്ലത്തി ബിശിർകിൻ വലാ കുഫ്രിൻ വലാ നിഫാഖ്. മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാൾക്കും ശിർക്ക് കൊണ്ടോ കുഫ്ർ കൊണ്ടോ നിഫാഖ് കൊണ്ടോ സാക്ഷ്യപ്പെടുത്തരുത്. അയാൾ മുശ്രിക്കായിട്ടുണ്ട്, അയാൾ മുനാഫിക്കായിട്ടുണ്ട് എന്ന് നീ തീർച്ചപ്പെടുത്തി പറയരുത്. എപ്പോഴെങ്കിലും ഒന്ന് അയാൾക്ക് അല്ലാഹു തആല റഹ്മത്ത് നൽകി ഹിദായത്തിലേക്ക് വന്നാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ തീർപ്പാക്കപ്പെട്ട ആളുകളുണ്ട്, അതിനി മാറ്റമില്ല. നമ്മളോടാണിത് പറഞ്ഞത്. ഏഴാമത്തെ വിഷയം, തെറ്റുകുറ്റങ്ങളിലേക്ക് ബോധപൂർവമോ അല്ലാതെയോ നേർക്ക് നേരെയോ അല്ലാതെയോ നോക്കാതിരിക്കുക. ഉപകരണങ്ങളിലൂടെയാണെങ്കിലും അനാവശ്യങ്ങളിലേക്ക് നോക്കാതിരിക്കുക, തെറ്റുകുറ്റങ്ങൾ കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക. നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എട്ടാമതായി മഹാനവർകൾ പറഞ്ഞു, കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പലരോടും ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ എന്താ ഒരു അഭിപ്രായം പറയാ? madeena പള്ളിയിൽ വന്ന് ഇരിക്കും തങ്ങൾ ആദ്യമായിട്ട്. അങ്ങനെ വന്നിരിക്കുമ്പോ തങ്ങളെ കാണാൻ വേണ്ടി സ്വഹാബത്തൊക്കെ ചെല്ലും. ഓരോരുത്തരോടും ചോദിക്കും, എന്തേ നിങ്ങൾ വരാതിരുന്നതെന്ന് ചോദിക്കും. അപ്പൊ കാരണമുള്ളവർ കാരണം പറയും, സൂക്കേടുള്ളവർ സൂക്കേട് പറയും. ചില ആളുകൾക്ക് ഒട്ടകം പ്രസവിച്ച് ശുശ്രൂഷിക്കാൻ ആളുണ്ടാകൂല, അവരാ വിഷയം പറയും. ബാപ്പ ഉമ്മ രോഗമുള്ള ആളുകളുണ്ടാകും, സമ്മതം കിട്ടാത്ത ആളുകളുണ്ടാകും, വ്യത്യസ്ത കാരണക്കാരുണ്ടാകും. അവർ കാരണം തുറന്നു പറയും. കഅബ് മാലിക് റളിയല്ലാഹുവിന് ഒരു കാരണവുമില്ല കാര്യമായിട്ട്. വാഹനമുണ്ട്, ആരോഗ്യമുണ്ട്, ഒക്കെ റെഡിയാണ്. പക്ഷെ പോകാം പോകാം എന്ന് കരുതി പോയില്ല. അങ്ങനെ ഉണ്ടല്ലേ നമ്മളെ കൂട്ടത്തിൽ ചില ആൾക്കാർ, പോകാം, ആ അത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അവിടെ എത്താ അവിടെ എത്താ, കഴിഞ്ഞോ, പിന്നൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്, കഴിഞ്ഞോ, ഞാൻ അങ്ങോട്ട് വരാന്നൊക്കെ കരുതിയിരുന്നു, പിന്നെ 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 അങ്ങനെ. അതൊരു ഒരു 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 മടിയുടെ ലക്ഷണമാണ്. പോകാ പോകാന്ന് പിന്നെ പോകൂല. സൗകര്യമില്ലായിട്ടൊന്നല്ല, സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും, വിചാരിക്കുകയും ചെയ്യും, അങ്ങോട്ട് എത്തൂലെന്നേ ഉള്ളൂ. കഅബ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു, രാവിലെ പോയാലും അങ്ങോട്ട് എത്തുമല്ലോ, ഉച്ചക്ക് പോയാലും എത്തുമല്ലോ, അല്ല വൈകുന്നേരം പോയാലും പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് എത്താലോ എന്നൊക്കെ കരുതി. പക്ഷെ മഹാനവർകൾ പോയില്ല. സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന്റെ മുമ്പ് പലരോടും അഭിപ്രായം ചോദിച്ചു, എന്താ പറയേണ്ടത്? അഭിപ്രായം പലരും ഏച്ചൂട്ടി പറഞ്ഞു കൊടുത്തു. പക്ഷെ എല്ലാം എത്തുന്നത് കളവിലേക്കാണ്. കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഭിപ്രായം പലരും പറഞ്ഞു തന്നു, അഭിപ്രായം ഞാനിങ്ങനെ കേട്ടു നോക്കുമ്പോ അവസാനം അത് പിടുത്തം കൂടും, കളവിലേക്കാണ് എത്തുന്നത്. കളവ് പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാൻ കഴിയും. എങ്ങനെ പിടിക്കാൻ കഴിയും? കളവിന്റെ ഏറ്റവും വലിയ ദുരന്തം ആഫത്തുൽ കദിബി അന്നിസിയ.